എന്ത് തോമച്ചേ? തോമച്ച, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ഞാൻ നോക്കുവോ? പറ.
എന്നാലും വേണ്ടായിരുന്നടാ.
ആ തോമച്ച, തോമച്ച ലിസൺ, തോമച്ച പോവല്ലേ?
തോമ ഇതുവരെ ഒരു ഒരു മോഹമില്ലാതെ പോയില്ലായിരുന്നടാ.
ആ അപ്പൊ പുള്ളി- അപ്പൊ നിങ്ങൾക്ക് ക്രഷ് അടിച്ചോ?
വെറുതെ എന്തിനാണാ?
കാര്യമായിട്ട് പറ.
ഏ
നീ എന്ത് മാലിക്ക് ഇങ്ങനെ പറഞ്ഞത്?
ഗേൾഫ്രണ്ട് ഗേൾഫ്രണ്ട്
ഗേൾഫ്രണ്ടോ?
എനിക്ക് ഇഷ്ടമെന്ന്
അവൾക്ക് എന്നെ ഇപ്പൊ കാണണോന്ന് വേഗം.
ആ പറഞ്ഞോ.
ആർക്ക്?
പോയി കാണാ.
ഇവന് ഗേൾഫ്രണ്ട് ഉണ്ടോ നിനക്ക്?
എടാ
ആ
അറിയാലോ, അറിയാലോ, കുറച്ച് പ്രശ്നമാണ്, കുറച്ച് പ്ര- ആ കുറച്ച് പ്രശ്നമാണ് തോമേ, കുറച്ച് പ്രശ്നമാണ്.
എനിക്കറിയത്തില്ലല്ലോ, അതല്ലേ ചോദിച്ചേ. ആരാ മേലെന്താ ഗേൾഫ്രണ്ടിനെ?
ആ ഗേൾഫ്രണ്ടിന്റെ പേര് ഞാൻ റിവീൽ ചെയ്യൂല.
എന്തോ തെറി വല്ലതാണോ?
ഗേൾഫ്രണ്ട് അല്ലല്ല, അച്ചി ആ ചെറുതായിട്ട്.
അപരാധി.
ആ ഏ, ഇങ്ങ ഇങ്ങ തോമേ, ഇങ്ങ ഇങ്ങ ഇങ്ങ.
നീയാം താണ നീ താഴെ.
ചെറുതായിട്ട് ഗേൾഫ്രണ്ടാണ് ഈ ബോധം പോയി കിടക്കണേ. ആ
ഓ അങ്ങനെ
ഓ അങ്ങനെ. പക്ഷെ ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ, അവൾക്കറിയത്തില്ല.
മനസ്സിന്ന്
വൺ സൈഡ് ലവ് അല്ലേ ഏറ്റവും നല്ല ലവ്.
നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ?
ഏത് ഏ
നിന്റെ മനസ്സിന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല, മനസ്സിലായ? എന്റെ മനസ്സിൽ
എന്നിട്ടല്ലേ എന്നിട്ടാണോ നീ എനിക്ക് ഒപ്പിച്ചേരാൻ നോക്കിയത്?
ഈ- അയ്യ, ഇത് തോമാച്ചൻ എന്റെ സീനിയർ അല്ലേ? തോമാച്ചൻ കെട്ടിക്കഴിഞ്ഞാലേ എനിക്ക് കിട്ടാൻ പറ്റൂ, മനസ്സിലായ?
അപ്പൊ നീ ഇഷ്ടപ്പെട്ടൊരു കുണ്ണിയാണോ നീ?
നൈസ് ജോക്കാ. ഇവിടെ മെസ്സേജ് അയക്കുന്നറ എനിക്ക്. ആ, ആ ഇത്
ഞാൻ എന്നാ ഞാൻ എന്നാ ആര്യറ്റുവിനകത്ത് അല്ലു അർജുനാകാൻ പോവാ. അജയൻ്റെ ഫ്രണ്ട്, അജയൻ്റെ ഫ്രണ്ട്.
ഇല്ല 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 ഇല്ല, അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണേ നിങ്ങൾ നോക്കിയേക്കോ, അത്രേ ഉള്ളൂ.
പാട്ട് വേസ്റ്റായിരുന്നു. അയറ, I want to say something. ഇത് വളരെ സീരിയസ് ആണ്. അതായത് ദാറ്റ് പൃഥ്വി, അതിപ്പോൾ ഞാനെങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു പോയി.
യെസ്
ഞാനെൻ്റെ ഇടയ്ക്കറിയാതെ കയറും. ഓ ഷിറ്റ്, ഞാനിത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇടയ്ക്ക് കയറത്തില്ലായിരുന്നു.
യെസ് പറയണം.
എനിമി അത് എന്താ ഏ what okay. അതായത് ബോധരഹിതയായിട്ട് കിടക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ ചിന്തിക്കാൻ മനസ്സിനൊരു ആശ്വാസം കിട്ടും. എനിക്കറിയില്ലായിരുന്നു അവന് ചെറിയൊരു ഇതുണ്ടെന്ന് പറയുന്നു. അപ്പം ഞാനിതിനിടയ്ക്ക് പക്ഷേ അങ്ങനല്ല. അപ്പോൾ അവൻ നല്ലൊരു ചെറുക്കനാണ്. പക്ഷേ എന്നാലും
ഞങ്ങള് അറുപത്തെട്ട്
ആണോ?
ഞാൻ
റേഡിയോ ഞാനും
അത് ഓർത്തില്ല.
ചില്ലിങ് ആണ്, ചില്ലിങ് ആണ്. Two zero one seven.
അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു തോമയെ പിന്നെ.
തോമാച്ച
നിറ കണ്ണുകളോടെ അല്ലാതെ എനിക്കത് പറയാൻ എന്നാടാ
ആ അല്ല, മ- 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 പറഞ്ഞു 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 പറഞ്ഞ കണ്ടിന്യൂ കണ്ടിന്യൂ നിർത്തല്ലേ. ആ
ഇനി he already said that let no. പക്ഷെ എന്നാലും ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക്
ഏ, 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 ഏ. എന്താ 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 എന്താ
സോറി പൃഥ്വി,
എന്ത് തോമഞ്ഞ നോ പ്രോബ്ലം.
ഞാനായിട്ട് no
എന്ത് എ- എന്താ കാര്യത്ത് ഇങ്ങോട്ടേ
G G G G guys,
തോമച്ച എന്താ
ആണോ ആണോ?
ചുമ്മാ
സംഭവം എന്താ സംഭവം?
ഞാൻ ഞാൻ പോരാ പോരാ പോരാ.
ഹലോ, എന്താ അവളെന്താ പറഞ്ഞേ?
it's okay, it's okay always.
അവളെന്താ പറഞ്ഞേ?
Sorry, that's my bad. എന്തൊക്കെയോ ഈ പൊട്ട മനസ്സിൽ തോന്നിപ്പോയി.
It's okay, it's okay, it's okay Thomacha, it's okay.
Yeah yeah sorry sorry guys, I will not come again.
Yes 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 ഗൈസാ, it's no, it's my mistake too.
No, it's it's not your mistake, that's my mistake. I
Yes yes yes. Eh അല്ല, where you going Thomachan?
bye.
Thomachan no, Thomachan
ഞാൻ ഇത്രയും നേരം ബി ജെ വിട്ടത് എനിക്ക് തന്നെ ആയിപ്പോയല്ലോ last. It's okay, bye നാ.
don't leave, don't leave എന്ന്, don't leave എന്ന്. അവളെന്ത് പറയാൻ വരുന്നു, അവളെന്ത് പറയാൻ വരുന്നു. Don't leave.
no I ഞാൻ ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല. I I going,
ബാക്കിയിട് ബാക്കിയിട് ബാക്കിയിട്, don't leave. Thomachan വന്നു.
you guys carry on. Malik, come
ഏത് ഗൈസ്?
ഓ പറ പൊന്നെ പറഞ്ഞേ.
on, let's go let's go.
ഏ എന്നിട്ടാ
നിങ്ങള് വാണിങ്ങ തോമച്ചൻ പിണങ്ങിണ പിണങ്ങിണേ.
മറ മറ
പോലെ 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 നിങ്ങൾ എവിടെ പോണേ? ഇങ്ങട് തോമാച്ച എല്ലാം ശരിയാവും.
ആടാ ഷാർജ കഴിവേറി മിണ്ടായിക്കടാ.
ഷാർജ കഴിവറിയാ. തോമച്ച തോമച്ച പറയുന്നേക്ക്, തോമച്ച പറയുന്നേക്ക്.
തൊട്ടാലേ പട്ടാസാന വെണിങ്ങിറ ടെൻ തൗസൻഡ് വാല
തോമച്ച തോമച്ച അവളുടെ ഉള്ളിൽ ചെറിയൊരു ഇഷ്ടമുണ്ട്. തോമച്ച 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 പോലെ
ഷൂട്ടാനേ ആ അത് കുഴപ്പം.
പട്ടാസാന വെണിങ്ങിറ ടെൻ തൗസൻഡ് വാല.
ഏ
വഴിയില്ലായിരുന്നു ഇവിടെ.
ആ
തോമച്ച പോലെ തോമച്ച അവൾക്ക് അവളുടെ ഉള്ളിൽ ചെറിയൊരു ഇഷ്ടമുണ്ട് തോമച്ചിന്റെ തോമച്ചിന്റെ വേണ്ടി, മനസ്സിലായോ?
വേണ്ട വേണ്ട, നീ നീ എനിക്ക് വേണ്ടി നീ എനിക്ക് വേണ്ടി പറയും പറയുമ്പോഴും നിന്റെ മനസ്സിൽ വേറൊരു സാധനമല്ലേ മോളെ.
എടാ പൃഥ്വി, നീ വണ്ടി ഏത് വണ്ടിയിലടാ വന്നേ?
ഇല്ല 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 ഇല്ല.
ഞാൻ നീ പക്ഷെ ഒരുപാട്
ഞാൻ ഹെലി ഹെലി
ഹെലിയോ? ഹെലി എവിടെ പോയി?
മോഹം കേറ്റി.
ആ
ഞാൻ കൊണ്ടുപോകണത് ചാവി തന്നെ.
ആ എവിടെ പോണേ?
തൊട്ടാലേ പട്ടാസാന
ആ അവിടെ
ആ ഒന്നുമില്ല, പോ, അവൾ പറഞ്ഞിട്ട് പോയാ മതി.
വെണിങ്ങിറ ടെൻ തൗസൻഡ് വാല. നേന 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 നേന. ഹെൽത്ത് നോക്ക്.
ലാ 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 ലാ. ആ ബീജം കേക്കട്ടെ. ഇപ്പം വേണം ബീജം കേൾക്കാൻ, ഇപ്പം ഒക്കെ വേണം ബീജം കേൾക്കാൻ. ഇപ്പം ആ ബീജം കേട്ട ഒരു രസമുണ്ടാവും. അവതാ എന്നഴകാ. ആട് വരല്ലേ? എന്ത് വരാൻ ഇത്ര താമസം? ഇത് വേറെ, ഇത് വേറെ, എനിക്കതല്ല വേണ്ടേ. ഏ ആ ഇതാന്ന് തോന്നുന്നു.
തോ അങ്ങോട്ടല്ല തോ ഇങ്ങോട്ട്. ആ, ആ, തോമേ
എന്നാലും
ചില പിള്ളേരുണ്ടോ?
ഈ പാവം മനുഷ്യനൊന്നും നീ മാരിയിടണ്ടായിരുന്നടാ.
ആ, ഏയ്, തോമച്ചേ, എന്ത് തോമച്ചേ? തോമച്ചേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ഞാൻ നോക്കുവോ? പറ.
അയ്യോ.
തോമയ്ക്ക് വാ, നട നടന്നൊക്കെ പോയേ. തോമേ, തോമേ കൊണ്ടുപോയോ നിന്നെ? ഹലോ തോമേ,
അയ്യേ അല്ല, ആ ആ ഇത് തന്നെ ഇത് തന്നെ.
തോമേ, ഹലോ തോമേ,
എന്താടാ? ഏ എന്താടാ?
എവിടാ നീ?
ഞാൻ ഉള്ളല്ലോ.
എവിടാ? ഹലോ,
അതിൻ്റെ ഇടയ്ക്ക് പഠിച്ച പാട്ട്.
പോയി.
ഹലോ ഹലോ, ഞാൻ ഇപ്പുറത്ത്
ഹലോ, എവിടെ? കാണുന്നില്ലല്ലോ. ഞാൻ നിങ്ങൾ ഓടി അങ്ങോട്ട് എവിടെ പോയി? ഞാൻ ഇങ്ങോട്ട് ഓടി ഓടി പോകുന്നു. അയ്യോ, എവിടെ?
എവിടെ? ഞാൻ ആ വഴിയിലാവണേ. ഈ നമ്മൾ നിന്നതിൻ്റെ ഇച്ചിരി മേലോട്ട് കയറി
ആണോ? ദേ വരുന്നു കേട്ടോ.
തോമേ എവിടാ? തോമേ
നിന്നിടത്ത് തന്നെ, നിന്നിടത്ത് തന്നെ.
നിന്നെടുത്ത്.
ശരിയല്ലേ? ഞാൻ പിന്നെ എന്തിനാ പോണേ? അയ്യോ, ഞാനത് മറന്നുപോയി.
ഹലോ.
ഹലോ.
ഓ.
എനിക്കൊരു ഞാൻ ഞാൻ ഇനി അങ്ങോട്ട് വന്നാൽ ശരിയായില്ല.
ആ, അവിടെ നിക്കാ, അവിടെ നിക്കാ തോമേ, ദൂരെ നടന്നു വരുന്നേ ഉള്ളൂ.
അതാ പതാ.
ബൈ.
ആ.
ദേ വരുന്ന കാലൻ.
തോമേ, നിന്നെ വിളിക്കുന്നടാ തോമേ. തോമേ.